Time media യിലേക്ക് സ്വാഗതം. കേരളം ഇന്ന് വരെ കേട്ട് കേൾവിയില്ലാത്ത ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നിയമങ്ങൾ സൂക്ഷിക്കുന്ന സൂക്ഷിക്കുന്ന നിയമപാലകന്മാർ അവരെ കയ്യിലാണ്, നിയമപാലകന്മാരെ കയ്യിലിരിക്കുന്ന താക്കോൽ അതിൻ്റെ ആ തലപ്പത്തിരിക്കുന്നവന്മാർ അവന്മാർ നിയന്ത്രിക്കുന്നത് പോലെയാണ് നമ്മളെ കേരളം പോലും നിയന്ത്രിച്ചു കൊണ്ടേ പോകുന്നത്. ഇന്ന് അവരെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലാണ് കേരളം ഇന്ന് കേട്ടുകൊണ്ടേയിരിക്കുന്നത്. അത് നിസാരമായ കേൾവിയല്ല, ഭീകരമായ ഞെട്ടിക്കുന്ന ആ വെളിപ്പെടുത്തലാണ് നമ്മുടെ Nilambur P V M L A Anwar ആ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതിനെക്കുറിച്ച് വേണം, അത് അറിയണം, ജനങ്ങൾ മുഴുവനും അതറിയുകയും പ്രതികരിക്കുകയും വേണം. ഇപ്പോൾ ആ മുഖ്യമന്ത്രിയെ കണ്ടിട്ടിറങ്ങിയ Anwar, P P V Anwar, അവ പി വി അൻവറിൻ്റെ ഇതുവരെയുള്ള സ്വഭാവങ്ങൾ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ വലുതായിട്ടൊന്നും സംസാരിക്കുന്നില്ല. പിന്നെ അതുപോലെ വേറൊരു എം എൽ എ പറഞ്ഞിരിക്കുന്നത് ഈ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി, ഈ സെക്രട്ടറി ഈ D G P A D G P ആയി ബന്ധമുണ്ടെന്നുള്ള കാര്യമാണ്. അപ്പോൾ ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഈ അജിത് കുമാറിനെ കുറിച്ച് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതുവരെ പി വി അൻവർ വെളിപ്പെടുത്തിയതെല്ലാം കറക്റ്റാണ്. അതിൻ്റെ എല്ലാ രേഖകളും ആ നമ്മളെ കവടിയാറിൽ വെക്കുന്ന ആ കെട്ടിടത്തിൻ്റെ കാര്യങ്ങളായിരുന്നാലും ബസ് മേടിച്ച് കൂട്ടിയിരുന്നിരിക്കുന്നതും അവന് കോടി രൂപകൾ ആസ്തിയുണ്ടെന്നും വെളിരാജ്യങ്ങളിലുണ്ടെന്നും അതുപോലെ കള്ളത്തരങ്ങളുണ്ടെന്നും ഒരുപാട് കൊലപാതകങ്ങൾ അതുവരെ ഇപ്പം തെളിഞ്ഞിരിക്കുകയാണ്. തെളി തെളിവ് തെളിവുകൾ ഇനി അന്വേഷണം എത്തിയാൽ ആ അതിൻ്റെ തെളിവുകളെല്ലാം കണ്ടെത്തുക തന്നെയും. അതുപോലെ ഗുരുവായൂർ നടന്ന് നടന്നിരിക്കുന്ന കലാപകത്തിന് ആ ഒരു ഒരു ഇത് ആഗ്യം അവരുണ്ടാക്കി ഉണ്ടാക്കിയായിരുന്നു ഒരു കലാപം നടക്കാൻ വേണ്ടി. അത് തൃശ്ശൂർ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അതിന് അതിനെല്ലാം കുറിച്ച് നമുക്ക് ഈ ജനങ്ങൾ തന്നെ അത് അന്വേഷിക്കുകയും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഇനിയിപ്പം കറക്റ്റായിട്ടും ഇതിൽ നിന്നും അൻവർ പിൻവാങ്ങിയിരുന്നാലും ഇതിൻ്റെ രഹസ്യങ്ങൾ മുഴുവനും കേരള ജനതയ്ക്ക് വെളിപ്പെടേണ്ട കാര്യമുണ്ട്, ജനങ്ങൾക്ക് അറിയേണ്ട കാര്യമുണ്ട്. കാരണം യുവമാര ചതികൾ നമ്മൾ തിരിച്ചറിയണം. കാരണം നിയമത്തിൻ്റെ വഴികളിൽ ഇരുന്നു കൊണ്ട്, നിയമത്തിൽ ഇരുന്നു കൊണ്ട് മനുഷ്യനോട് യവന്മാർ കാട്ടിക്കൂട്ടുന്ന ഈ പാവങ്ങളായ ഈ നിരപരാധികളോട് യവന്മാർ കാട്ടിക്കൂട്ടുന്ന യവന്മാരുടെയൊക്കെ ചതികളെ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. അതിന് അതിനു വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതും. അതിനുവേണ്ടി ജനങ്ങൾ മുഴുവനും അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ അതിനെക്കുറിച്ച് നമുക്ക്
സുജിത് ദാസ് തന്നെ പറയുന്നുണ്ട്, വേണ്ടി വന്നാൽ കൊല്ലാനും കൊല്ലിക്കാനും അദ്ദേഹത്തിന് അറിയാം. നിങ്ങൾ കേട്ടല്ലോ.
അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതിൽ പ്രധാനമായി ഞാൻ സൂചിപ്പിച്ചിരുന്ന എടവണ്ണ കേസായിരുന്നു. എടവണ്ണയിൽ നിദാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തലക്ക് വെടിയേറ്റ് മരണപ്പെട്ട ഒരു സംഭവം ഏകദേശം ഒന്നൊന്നര വർഷം മുമ്പാന്ന് തോന്നുന്നു എനിക്കുണ്ടായത്. എൻ്റെ നാട്ടിൽ, എൻ്റെ അടുത്താണ്, ഒന്നര രണ്ട് കിലോമീറ്റർ. അന്നേ ഇതിൻ്റെ ദുരൂഹതകൾ നമ്മളിങ്ങനെ കേൾക്കാറുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞൊരു ഈ പറഞ്ഞ പോലെ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അതിൻ്റെയൊക്കെ പിന്നാലെ നമ്മൾ പോയിരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ, ആ മരിച്ച റിദാൻ്റെ ഭാര്യയെയും കുടുംബത്തെയും ഇന്നലെ ഞാൻ കണ്ടിരുന്നു. വിശദമായി ആ കുട്ടിയോട് ഈ കാര്യങ്ങൾ വിളിച്ചന്വേഷിച്ചു, ചോദിച്ചു. ആ കുട്ടി പറയുന്നു, ഇപ്പോൾ ആ കേസിൽ ബുക്ക് ചെയ്തിട്ടുള്ള പ്രതിയായി ഇവർ കുറ്റപത്രം കൊടുത്തിട്ടുള്ള ഷാൻ ഒരിക്കലും അത് ചെയ്യൂല. എൻ്റെ ഭർത്താവിൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്, അവരത്രയും സ്നേഹത്തിലാണ്, ഒരു കാരണവശാലും എനിക്ക് ചെയ്യാൻ കഴിയില്ല. കേസിൽ ബുക്ക് ചെയ്യപ്പെട്ട കുടുംബം, അവൻ്റെ പേര് ഷാനാണ് ഇതിലെ പ്രതി, അവനുമായി അവരുമായി ബന്ധപ്പെട്ടു ഞാൻ സംസാരിച്ചു. അവർ തീർത്തും പറയുന്നു ആ കാര്യം ഈ ഷാൻ ചെയ്തിട്ടേ ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെ ഷാൻ പ്രതിയാക്കപ്പെട്ടു? ഈ പെൺകുട്ടിയോട് ഈ മരണം നടന്ന് പിറ്റേ ദിവസം, പിറ്റേൻ്റെ പിറ്റേ ദിവസം പോലീസ് വളരെ മോശമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. മരിച്ച റിദാൻ ഫാസിലിന്റെ ഭാര്യ, അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ മുന്നിൽ വരും. അവരെ കൊണ്ട് എന്താ പറയിപ്പിക്കാൻ നോക്കിയെന്നറിയോ നിങ്ങള്? ഈ കൊന്നു എന്ന് പറയപ്പെടുന്ന ഈ വ്യക്തിയുമായി, ഷാനുമായി അവർക്ക് അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്നവർ സമ്മതിച്ചു കൊടുക്കണം. ആ അവിഹിത ബന്ധത്തിന്റെ ഭാഗമായി അവളുമായി ഒരുമിച്ച് ജീവിക്കാൻ അവരുടെ ഭർത്താവിനെ അവരുടെ കാമുകൻ ആയ ആണ് എന്ന് ഇവർ പറയുന്ന ഈ ഷാൻ വെടിവെച്ച് വന്നു.
A D G P Ajith Kumar നിസ്സാരക്കാരനൊന്നുമല്ല. ഇതുപോലെ ഓരോ എ ഡി ജി പിക്കാരന്മാരും പോലീസുകാരെ കൊണ്ട് വീട്ടിലെ തുണി വരെ കഴിപ്പിക്കുന്നുണ്ടെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അറിഞ്ഞ കാര്യങ്ങളും രഹസ്യമായി വീഡിയോ വരെ പിടിച്ച് അത് വെളിയിലിട്ട കാര്യങ്ങളാണ്. അവരെ കൊണ്ടുവന്ന അടിമ ജോലികളെ ചെയ്യിപ്പിക്കണം. അപ്പൊ യുവമാര് തലയ്ക്ക് മണ്ടയിലിരുന്നും കൊണ്ട് ആ പോലീസിന്റെ ഒക്കെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്നുകൊണ്ട് ഓരോന്ന് കൂട്ടിക്കൊടുപ്പാണ് അവന്റെയൊക്കെ ജോലികൾ. രാജ്യത്തെ കൂട്ടിക്കൊടുക്കും, കേരളത്തെ കൂട്ടിക്കൊടുക്കും, ഏത് വേണമെങ്കിലും കൂട്ടിക്കൊടുക്കും. പിന്നെ അത് മാത്രമല്ല, ഇദ്ദേഹം ഒരു ആർ എസ് എസിന്റെ ഒരാളാണെന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പം വെളി വന്നിരിക്കുന്നത്. ഇപ്പോഴ് അൻവറിനെ ആരെങ്കിലും ഇപ്പൊ കോംപ്രമൈസ് ചെയ്ത് അതിൽ നിന്ന് മാറ്റുമെന്നുള്ള കാര്യം അറിയാൻ പറ്റില്ല. എന്തായിരുന്നാലും ഇത് മൊത്തം അഴിമതിയിൽ മുങ്ങി കിടക്കുന്നവന്മാർ തന്നെ. കേരളം തന്നെ, നമ്മളെ കേരളം തന്നെ ഇപ്പോഴ് ബി ജെ പിക്കാർക്കുള്ള ഇതിലായിപ്പോയി. കാരണം എന്ന് പറഞ്ഞാൽ അവരെ അവരെ പിടിയിലാണ് ഇപ്പം നിൽക്കുന്നത് തന്നെ. അതിന്റെ ഒരൊറ്റ രഹസ്യമാണ് നമ്മളെ തൃശ്ശൂര് സുരേഷ് ഗോപി ജയിച്ചതിന്റെ കാര്യം തന്നെ അതിലും അട്ടിമറികളുണ്ടെന്ന് ജനങ്ങൾ നേരത്തെ സംശയിക്കുകയാണ്. അങ്ങനെയൊക്കെ പല അവിടെയും ഈ അജിത് കുമാറിന്റെ സേവനങ്ങളും ഒരുപാട് പ്രവർത്തനങ്ങൾ അവിടെ നടത്തിയിരുന്നു. അവിടെ ഒരു അക്രമത്തിനും ഒരു കലാപത്തിനും വേണ്ടി അവർ ശ്രമിച്ചിരുന്നു എന്നുള്ളത് രേഖകളും വെളി വന്നിരിക്കുകയാണ്. അങ്ങനെ നിരന്തരമായി ഒരുപാട് കള്ളക്കടത്തുകൾ, കൊലപാതകങ്ങൾ, ഈ കള്ളക്കടത്ത് നടത്തുമ്പോഴൊക്കെ നടത്തി അതിന്റെ രേഖകൾ വെളിവരുമെന്ന് വെച്ച് കൊല കൊലപാതകം ചെയ്തു. പിന്നെ അതുപോലെ കാണാതായപ്പെട്ടവർ ഇതവരെല്ലാം കൊന്നുകളഞ്ഞിരിക്കും. അപ്പൊ ഇതിന്റെ എല്ലാം രേഖകളും ഇതിന്റെ കാര്യങ്ങളെല്ലാം വെളിച്ചത്ത് വരിക തന്നെ വേണം. അതിനുവേണ്ടി ജനം മുന്നിട്ടിറങ്ങുകയും അൻവർ പിരിഞ്ഞാലും ശരി തന്നെ, അൻവർ അൻവറിനെ അവരെ ഭീരുവായി ചിലപ്പോൾ തട്ടിമാറ്റിയിരിക്കും. അതുപോലെ അൻവർ നേരെ അൻവർ തന്നെ ഇത് കണ്ടെത്താൻ കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു സാജിൻ സക്രിയ എന്നുള്ള ഒരാളുണ്ട്, ഒരു ഒരു യൂട്യൂബ് ചാനലുകാരനുണ്ടായിരുന്നു, സാരി സാജിൻ സക്കറിയ, അതായത് മലനാടൻ ചാനല്. അപ്പൊ അവൻ ഇതുപോലെ വർഗീയതകൾ പറഞ്ഞ് വർഗീയതാണല്ലോ ഇവന്മാർക്ക് വേണ്ടത്, വർഗീയത പറയുകയും അതുപോലെ പോലീസിന്റെ ഒക്കെ ഈ മന്ത്രിമാർക്കുള്ളൊക്കെ ഫോൺ ചോർ ചോർത്തലും ഇതെല്ലാം നേരത്തെ അൻവർ കണ്ടുപിടിക്ക കണ്ടുപിടിക്കപ്പെടുകയും അതുപോലെ ഇവരെതിരെ ഒരു ഇത് അൻവർ കേസ് കൊടുക്കുകയും ചെയ്തിരുന്നു. കാരണം അൻവറിനെതിരെ ഇവൻ നിരന്തരമായി യൂസുഫ് അലിയെ അതുപോലെ അൻവറിന് ഇതുപോലെയൊക്കെ നിരന്തരമായി ഇവൻ ഇതുപോലെ വീഡിയോ ചെയ്യുമായിരുന്നു. അങ്ങനെ അൻവർ ഇവനെതിരായിട്ട് വരികയും ഇവന്റെ രഹസ്യങ്ങളെല്ലാം കണ്ടുപിടിക്കുകയും ഇവന്റെ ഇവനെ ഇവനിങ്ങനെയൊക്കെയുള്ള തട്ടിപ്പുണ്ടെന്നുള്ള രീതിയിൽ കേസ് കൊടുക്കുകയും ചെയ്തിരുന്നു. ആരാണ് ഈ അൻവർ? അത് കൊടുത്തത് ആരെയാണ്? ഈ അജിത് കുമാറിന്റെ കയ്യിലാണ്. അപ്പൊ ഡി ജി പി അവനെ ഒളിപ്പിക്കുകയാണ് ചെയ്തത്. ഒളിപ്പിച്ച രേഖകൾ പ്രകടനം തമിഴ്നാട്ടിൽ ഈ അന്ന് ഈ മലനാടൻ ഒളിവിലായിരുന്നു. ഈ ഒളിവില് അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ ഇവരൊക്കെ ഭയങ്കരമായ നിഗുണ്ടമായ ഈ ഭയങ്കര ഗാങ്ങുകൾ തന്നെ ഉണ്ട് എന്ന് നമ്മൾ സംശയിക്കുകയല്ല, സംശയം അവർക്ക് അറിയാവുന്ന കാര്യം തന്നെ. അപ്പൊ ഇങ്ങനെയൊക്കെ ഏതെങ്കിലുമൊക്കെ പാവങ്ങളെ പിടിച്ചതിലേക്ക് ഏൽപ്പിക്കണം. കാരണം ഇതിന്റെയൊക്കെ മുൻനിരയിലേക്ക് പോയി കള്ളക്കാരന്മാരെയും കൊള്ളക്കാരന്മാരെയും ഇതുപോലെയൊക്കെയുള്ള വൃത്തികെട്ടവന്മാരെയൊക്കെ ഈ സ്ഥാനത്ത് ഏറ്റി നിർത്തിയാൽ ഇതെല്ലാം ഇതിന്റെ അപ്പുറവും നടക്കും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഏമാന്മാര് ഇവനെയൊക്കെ നല്ല ശിക്ഷ കൊടുക്കുക തന്നെ വേണം എന്നുള്ളതാണ്. ഇവനെയൊക്കെ ഇവന്റെയൊക്കെ കള്ളികൾ മൊത്തം വെളിച്ചത്ത് കൊണ്ടുവരണം. ഇവനൊക്കെ ഇപ്പൊ കവടിയാറിൽ വിൽക്കുന്ന ആ കെട്ടിടത്തിന് തന്നെ എത്ര കോടി രൂപയാണെന്നറിയാം? അത് മേടിച്ച സ്ഥലത്തിന് തന്നെ എത്ര കോടി രൂപയാണെന്നറിയാം? എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് സെന്റിന് വില തന്നെ. അവിടെ പത്ത് സെന്റ്. ഇവന്റെയൊക്കെ ആയുസിൽ മുഴുവൻ കിടന്ന് ജോലി ചെയ്താൽ ഇതുപോലെയൊക്കെ ഭയങ്കര ഒരു ബിൽഡിങ് വെക്കാനോ. അപ്പം ഇതെല്ലാം ഇവന്മാരെ കള്ളക്കടത്തും കൊള്ളയും കൊലപാതകങ്ങളും നടത്തി മനുഷ്യനെ ചൂഷണങ്ങളും ചെയ്ത് ആ നിരപരാധികളെ ജയിലിൽ ഉടച്ച് ഇത്ര വൃത്തികെട്ടവന്മാരെ എല്ലാ ചരികളും ഈ ലോകത്ത് മനുഷ്യന്റെ മുമ്പിൽ, പാവങ്ങളെ മുമ്പിൽ നിർത്തിക്കൊണ്ട് വരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നില്ല. ഇനിയും ഇതിനെക്കുറിച്ച് തന്നെ കേരളം ഉണരുകയും ഇതിനെക്കുറിച്ച് തന്നെ അറിയുകയും വേണം. നമുക്ക് ജനങ്ങൾ അറിഞ്ഞേ പറ്റുള്ളൂ. അൻവർ പിന്തിരിഞ്ഞാലും ജനങ്ങളിനി പിന്തിരിയില്ല. ഇതിന്റെ സത്യാവസ്ഥ തിരിച്ച് വന്നേ പറ്റുള്ളൂ. അൻവറിനെ സോപ്പിട്ടായിരിക്കും, സോപ്പിട്ട് റെഡിയാക്കിയായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പൊ വേറെ ചാനലുകാരൊക്കെ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരുപാട് തെളിവുകൾ ഒന്നേ ആയോളൂ, ഇനിയും ഒരുപാടുണ്ടെന്ന് ഉള്ള രീതിയിൽ വന്നിരുന്നായിരുന്നു അൻവർ. അപ്പൊ അൻവർ കൊണ്ട് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോ വേറൊരു എം എൽ എ കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ആ, പിണറായിയുടെ കൂടെ നിൽക്കുന്ന പ്ര- പ്ര- പിണറായിയുടെ സെക്രട്ടറി ആ ഈ ഈ അജിത് കുമാറുമായിട്ട് ക്ലോസ് ഫ്രണ്ടാണ്. അപ്പൊ പിന്നെ പ- പറ- പറയണ്ടല്ലോ അവരൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളെ ഈ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കുക, സൂക്ഷിക്കുക. ആ, നമ്മളെ ഏ, ജനങ്ങളെ, നിരപരാധികളെ രക്ഷിക്കുക. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കൊല ചതിയന്മാരിൽ നിന്നും നമ്മളെ നാട്ടിനെയും നമ്മളെ ഓരോ മനുഷ്യനെയും നിരപരാധികളെയും ജയിപ്പിക്കാൻ ഇങ്ങനെയുള്ള വൃത്തികെട്ടവന്മാരെ ജയിലിൽ അടയ്ക്കുക തന്നെ, അവന്റെ തുറുങ്കുകളിൽ അടയ്ക്കുക തന്നെ വേണം. അവന് ഏ, തുറുങ്കിൽ അടയ്ക്കുകയല്ല, അവന് ഏറ്റവും ഏറ്റവും വലിയ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും വേണം. പിന്നെ അവന്മാർക്ക്, ഇനി വരുന്നവന്മാർക്ക് ഇത് ഇതുപോലെ ഒരു ശ- പാഠം വയ്ക്കാൻ അവനെയൊക്കെ വധശിക്ഷയ്ക്ക് വിധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.